പണിക്കാൾ വേണോ? പണിക്കാൾ വേണോ? വേണോ? പണിക്കാൾ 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 വേണോ?
അല്ലേ ചങ്ങായി, മലയാളം നാണം കെടുത്തുന്ന പരിപാടിയാ.
പണിക്കാൾ വേണോ?
എടാ, എന്നെപ്പോലെ പണിക്ക് പോകുന്ന ആൾക്കാർക്ക് നീ ഇതുപോലെ പറഞ്ഞു നടക്കുന്നത് എനിക്കും നാണക്കേടല്ലേ?
പണിക്കാളെ കിട്ടുന്നില്ലല്ലോ പരാതി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. പണിക്കാൾ വേണോ? പണിക്കാൾ വേണോ?
എടാ, ഞാൻ പണിക്ക് പോകുന്നുണ്ട്, നീ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ മലയാളിക്ക് ഒരു നാണക്കേടല്ലേ?
നാണക്കേടല്ലേ? ആ ആ. ഓ, നിങ്ങൾ പണിക്ക് പോകാറുണ്ടല്ലേ? അത്
ആ, ഞാൻ പണിക്ക് പോകാറുണ്ട്.
പണിക്ക് പോകുന്ന ഒരാളെ കണ്ടല്ലോ, സന്തോഷം.
ഞാൻ ദിവസമൊന്നും പോകാറില്ല പണിക്ക്.
ദിവസം പോകാറില്ലേ? പിന്നെ എങ്ങനെയാ?
വ്യാഴം വെള്ളി ദിവസം പോകും.
ആ
പിന്നെ ശനിയാഴ്ച കൂലിയുടെ ദിവസമല്ലേ, അന്നെന്തായാലും പോവും.
അച്ഛാ, കൂലിയും മേടിച്ച് വരുമ്പം ബിവറേജ് ക്യൂ നിൽക്കണ്ടേ?
ആടെ പോയി ക്യൂ നിന്നാലേ വർഷബോധം ഒന്ന് മാറിക്കിട്ടു. ഒരു രണ്ടു പേർ കൂടുതൽ അടിക്കാൻ പറ്റില്ല.
അപകർഷബോധം അന്നാ
അതറിയാനുള്ള ബോധം എനിക്കില്ല ഇനിയാ.
ബിവറേജ് പോയാൽ മാത്രം പോരല്ല, ലോട്ടറി കൊടുക്കണ്ടേ?
ലോട്ടറിക്കാരെ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത്.
ഓർമ്മ വന്നു. കണ്ടിക്കോ, കുറേ ഉണ്ടല്ലോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ആ, എന്നാ, പതിനൊന്നാണ്.
ഇന്ന് നട ഇന്ന് നറുക്കെടുക്കുന്ന പതിനൊന്ന് ടിക്കറ്റ് ഉണ്ട്. ഇത് ഞാൻ എടുത്ത് പോക്കറ്റ് വെക്കാൻ പോവാ.
തെറ്റിട്ടോ. പതിനൊന്ന് ടിക്കറ്റല്ലേ എടുക്കുമായിരുന്നു?
ഇത് കുറവാ, പത്ത് മുപ്പെണ്ണം എടുക്കാറുണ്ട് ഞാൻ.
ഒരു ദിവസം എത്ര കൂലി കിട്ടും?
ആ, പത്തെണ്ണൂറ് രൂപ കിട്ടും.
അപ്പോൾ ബിവറേജ് കൊടുക്കാനും ടിക്കറ്റ് എടുക്കാനല്ലേ ഉള്ളൂ. ആ
അതിനു വേണ്ടി തന്നെ പണിക്ക് പോന്ന്.
ആ ആ എന്നാ പിന്നെ പണിക്കാൾ വേണോ?
ശരി, ഓക്കെ.
പണിക്കാൾ വേണോ?
ലോട്ടറി ലോട്ടറി നാളത്തെ lottery last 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 ഇന്ന് ഇന്ന് ലാസ്റ്റ് ലോട്ടറി ടിക്കറ്റ് ചേട്ടാ, ലാസ്റ്റ് ടിക്കറ്റ്.
പണിക്കാർ വേണോ? പണിക്കാർ പണിക്കാർ വേണോ? പണിക്കാർ
ഇതൊന്നും എന്നെ ജീവിക്കാൻ പിടിയില്ല
അയ്യോ, ഒന്നും വേണ്ട ചേട്ടാ, ഞാൻ പോയിക്കോളാം.
കേട്ടോ. ആ ലാസ്റ്റ് ടിക്കറ്റേ ഞാനും നോക്കട്ടെ.
ലാസ്റ്റ് ടിക്കറ്റ് ചേട്ടാ,
ലാസ്റ്റ് ടിക്കറ്റ് ആയതുകൊണ്ട് എനിക്ക് അടിക്കുന്നില്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാനിത് പോക്കറ്റിൽ വെക്കാം.
ഓ പണിക്കാർ
ഞാൻ പോവാ.
ആ
ആ
എടാ, ഇത് ലാസ്റ്റ് ടിക്കറ്റ് തന്നെയാ.
ആ, അത് അവസാനത്തെ ടിക്കറ്റ് തന്നെ. Last ticket ticket last ticket lottery lottery.
പണിക്കാൾ വേണോ? ലോട്ടറി ഒന്നും വേണ്ട ചേട്ടാ, എന്തെങ്കിലും പണിയുണ്ടോ?
എൻ്റെ വീട്ടിൽ കുറച്ച് വിറക് കീറാനുണ്ട്.
കുറച്ചേ ഉള്ളൂ.
ഒരു ദിവസത്തെ പണിയുണ്ടോ?
പണി ഉറപ്പാണല്ലോ അല്ലേ?
ഒരു ദിവസത്തെ പണി ഉറപ്പാണ്.
എന്നാ പിന്നെ ഞാൻ മറ്റന്നാൾ വരാം. നാളെ ലീവ് വേണം.
എടാ, ഇന്ന് ജീവിക്കാൻ ഇന്ന് പണി ചെയ്യണം, നാളത്തെ പണി നാളെ.
ചേട്ടൻ വെക്കുന്ന ഈ ലോട്ടറി എപ്പോൾ എടുക്കേണ്ടതാ?
നാളെ നറുക്കെടുക്കുന്നത്,
അപ്പൊ ചേട്ടനും നാളെ നാളെ എന്നല്ലേ പറയല്?
നാളെ എടുക്കുന്ന ലാസ്റ്റ് ടിക്കറ്റ് ലാസ്റ്റ് ടിക്കറ്റ് നാളെ നാളെ.
പണിക്കാൾ വേണോ? പണിക്കാൾ വേണോ?